മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴരാണ്ടം ശനിയുടെ കുറേ മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടായി പല വിഷമതകളുമൊക്കെ അനുഭവിച്ചു വന്നവർക്ക് അത് മാറി ഇഷ്ടഭാവത്തിലേക്ക്, അതായത് മൂന്നാം ഭാവത്തിലേക്ക് ശനി വരുന്ന ഒരു സമയമാണ്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുക എന്ന് പറയുമ്പം സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ കുറേ നാളുകൊണ്ടൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്കും അവർക്ക് സാമ്പത്തികമായോ അല്ലാതെയൊക്കെ ഒരുപാട് ഗുണങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു പ്രത്യേക ഒരു അവസരം കൂടിയാണ്. കഷ്ടതയിൽ നിന്ന് അത് മാറുന്ന ഒരു സാഹചര്യം. JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെയുള്ള സമയത്ത് മീനൻ രാശിയിൽ 6 ഗ്രഹങ്ങൾ ഒന്നിച്ച് അപൂർവമായി സംഗമിക്കുമ്പോൾ മകരൻ രാശിക്കൂറുകാരായ, അതായത് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളെ തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്കും അതുപോലെ മകരം ലഗ്നമായി ജനിച്ചവരുടെയും ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മകരൻ രാശിയുടെ രാശാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ഈ ശനി മൂലത്രികോണ രാശിയായ കുംഭത്തിൽ നിന്ന് വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്ക് രാശി മാറി സഞ്ചരിക്കുമ്പോഴാണ് കഷ്ടതയിൽ നിന്ന് ഒരു മാറ്റം ഈ കാലഘട്ടത്തിലുണ്ടാകുന്നത്. കാരണം ഏഴരാണ്ട ശനിയുടെ ആ ഒരവസ്ഥയിൽ നിന്ന് അത് മാറി ഇഷ്ടഭാവത്തിലേക്ക്, ശനിക്ക് 3, 6, 11 ഭാവങ്ങൾ ഇഷ്ടഭാവങ്ങളും ഗുണം ചെയ്യുന്ന ഭാവങ്ങളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്ക് ശനിയുടെ മാറ്റം പല കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യണം. മൂന്നാം ഭാവം സഹോദര സ്ഥാനം കൂടി ആയതുകൊണ്ട് സഹോദരങ്ങളുമായിട്ട് ഒരു ബന്ധമൊക്കെ നിലനിർത്താനും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാനൊക്കെ ഉള്ള ഒരു ആത്മധൈര്യം ഉണ്ടാകും. ധനലാഭവും നാൽക്കാലി ലാഭവും, അതുപോലെ സൂര്യൻ മൂന്നിൽ സഞ്ചരിക്കുന്നത് കൊണ്ട്, അതായത് മീനമാസം, ആത്മധൈര്യവും സർക്കാർ സംബന്ധമായ പലവിധ ഗുണങ്ങളും, അതായത് സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കാതെ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ ലഭിക്കാനുള്ള ഒരു അവസരവും, അതുപോലെ പിതാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഷെയറോ മറ്റു കാര്യങ്ങളോ ഏതെങ്കിലുമൊക്കെ സഹായങ്ങളോ ഒക്കെ ലഭിക്കാനുള്ളവർക്ക് അതെല്ലാം തന്നെ ലഭിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. അതുപോലെ തന്നെ ഉത്സാഹവും പരാക്രമവും സേവനവും ധനലാഭവും ശത്രുനാശവും, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ സംബന്ധിച്ച് അവരുടെ ഈ സമയം പല മേന്മയും ഉണ്ടാകാനുള്ള സന്ദർഭങ്ങളും, അതുപോലെ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠ സഹോദരന്മാരെ സംബന്ധിച്ച് മൂത്ത സഹോദരങ്ങൾക്ക് അത്ര നല്ല സമയമല്ല. മൂന്നിലെ രാഹു പല കാര്യത്തിലും നല്ലതാണെങ്കിലും സഹോദരങ്ങളുമായി കലഹിക്കാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. രാഹു മൂന്നിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുമ്പോൾ ഒരു വശീകരണ ശക്തി ഓരോരുത്തർക്കും കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ എല്ലാവരിലെയും തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി ഒരു വശീകരണ ശക്തി ഉണ്ടാവുകയും അത്തരത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ധീരമായിട്ട് ഒന്നിലും കുലുങ്ങാതെ ഉറച്ച നിലപാടിലൊക്കെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മൂന്നാം ഭാവം. മൂന്നാം ഭാവത്തിൽ രാഹുവുണ്ട്, സൂര്യനുണ്ട്, ശനിയുണ്ട്, ഇങ്ങനെ പല ഗ്രഹങ്ങളും മൂന്നാം ഭാവത്തിലാണല്ലോ ഈ 6 ഗ്രഹങ്ങളും നിൽക്കുന്നത്. അതിൽ പലതും ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ, അതുപോലെ ഉന്മേഷത്തോടെ മുന്നോട്ട് പോകാനുള്ള എന്തോ ഒരു പ്രചോദനം, ഇതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പിന്നെ കണ്ണിനും മുഖത്തുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് അലർജി വരാം, അതുപോലെ മറ്റു ചിലർക്ക് മുഖത്ത് ചില പ്രശ്നങ്ങളൊക്കെ വരാം. പിന്നെ ബുദ്ധിപരമായ കാര്യത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ടാകാം. മൂന്നിലെ ചന്ദ്രൻ നല്ല ഫലം നൽകുന്നതാണെങ്കിലും ബലഹീനനാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ 2 ദിവസം മാത്രമേ മീനരാശിയിൽ നിൽക്കുന്നുള്ളൂ. ശനിയുടെ ബന്ധുവാണ് ബുധൻ ശുക്രന്മാർ. എങ്കിലും മീനത്തിൽ നിൽക്കുമ്പോൾ വ്യാഴം ശത്രുവായി കാണുന്ന ഗ്രഹം കൂടിയാണ്. ബുധനും ശുക്രനും, ബുധൻ അല്പം കാപട്യമൊക്കെ കാണിക്കുന്ന അവസ്ഥയിൽ നീചത്തിൽ മൗഢ്യം പ്രാപിച്ച് നിൽക്കുകയും പിന്നെ ഏപ്രിൽ 1 മുതൽ മൗഢ്യമൊക്കെ തീർന്ന് ഒരു വക്രഗതിയിലൂടെ, വക്രഗതി നേരത്തെ ഉണ്ട്, വക്രഗതിയിലൂടെ സഞ്ചരിച്ച് വരുന്നത് കൊണ്ട് ചില മാറ്റങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വരും. ബോധപൂർവം കളവ് പറയുക, സ്വന്തം കാര്യം സാധിക്കാൻ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുക, എല്ലാ കാര്യത്തിലും ഒരു കച്ചവട മനോഭാവം ഉണ്ടാവുക, അതായത് സ്വന്തം കാര്യം സാധിക്കുക. വിദ്യാഭ്യാസ കാര്യത്തിൽ വളഞ്ഞ വഴി സ്വീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പഠിക്കാതെ വേറെ കുരുട്ടുബുദ്ധിയിൽ എങ്ങനെ സാധിക്കാം എന്നൊക്കെയുള്ള മൗഢ്യം മാറി വക്രഗതിയൊക്കെ ആകുമ്പോൾ ഏപ്രിൽ മാസത്തിൽ ഇതിനെല്ലാം ഒരു മാറ്റമൊക്കെ. കാരണം ശുക്രൻ 3-ൽ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ആ ഉച്ചരാശിയിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനായാലും നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ധനലാഭം, സ്ഥാനമാനം, വസ്ത്രലാഭം, കാര്യപ്രാപ്തി, ഇങ്ങനെ കുറേ നല്ല ഫലങ്ങളൊക്കെ നൽകുന്ന ഒരു ഭാവം കൂടിയാണ്. അതുപോലെ മീനൻ രാശി സ്ത്രീരാശിയാണ്, ശുക്രനും സ്ത്രീരാശിയാണ്. അതുകൊണ്ട് സഹോദരിമാരെ കൊണ്ടുള്ള ഗുണങ്ങൾ അവർക്ക് മെച്ചം, അവരെ കൊണ്ടുള്ള പ്രയോജനം, അവർക്കും പ്രയോജനം, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം ഉണ്ടാകാം. പിന്നെ സ്വന്തം വീടിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒന്നും കൂടുതൽ പ്രാധാന്യമൊന്നും ഈ സമയത്ത് അവർ കാണിക്കത്തില്ല. കാരണം ഒരു സേവനം മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷേ വീടിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒന്നും വലിയ ചിന്തയൊന്നും ഉണ്ടാകത്തില്ല. ചില ഘട്ടങ്ങളിൽ അനാവശ്യമായ ധൂർത്ത് നടത്തുകയും ചെയ്യും. അത്യാവശ്യ കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കും, ആവശ്യമില്ലാതെ ധൂർത്തും കാണിക്കും. പല പുരുഷന്മാരും ഈ സമയത്ത് ഭാര്യയ്ക്ക് അധീനതയിൽ കഴിയാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം അവർ പറഞ്ഞ് കേട്ട് മുന്നോട്ട് പോകേണ്ട ചില സാഹചര്യമൊക്കെ വരും. എന്നാലും സുഖത്തിന് കുറവൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ സംഗീതത്തിൽ ശുക്രൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കലകളുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധമുള്ള ഗ്രഹമായതുകൊണ്ട് സംഗീതത്തിൽ താല്പര്യമുള്ളവർക്കും കലാകാരന്മാർക്കുമൊക്കെ നല്ല സമയമാണ്. 6 ഗ്രഹങ്ങൾ ഒരു രാശി വരുമ്പം ഓരോ ഗ്രഹങ്ങളും നൽകുന്ന സൂചന ഓരോ വിധത്തിലാണ്. ഇത്രയും ഗ്രഹങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പരസ്പരം ഈ ഗ്രഹങ്ങളെല്ലാം സ്വാധീനിക്കുകയും അതനുസരിച്ചുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ മിഥുനത്തിൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ 3 വരെ ആറാം ഭാവത്തിൽ നിൽക്കും. പിന്നീട് നീചരാശിയായ കർക്കിടകത്തിൽ 7-ൽ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ ആദ്യം എന്തിനേയും നേരിടാനുള്ള ഒരു ശൗര്യവും ധൈര്യവും പോരാട്ട വീര്യവും ഒക്കെ കാണിച്ചു മുന്നോട്ട് പോകും. ശത്രുവിനെ തറ പറ്റിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ മെനയും. സാമ്പത്തികമായോ അഥവാ ധനപരമായുള്ള സാമഗ്രികളൊക്കെ ഏതെങ്കിലും വിധത്തിൽ ഉണ്ടാവുകയും പല ലാഭവും ഈ സമയത്തൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. പൂർവിക സ്വത്ത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം വരാം. കാരണം ചൊവ്വയാണ്, ഭൂമിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ വരാം. സഹോദരങ്ങളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അക്കാര്യത്തിൽ വരാം. ഏപ്രിൽ 3 മുതൽ ഏഴാം ഭാവത്തിൽ വരുന്ന ചൊവ്വ പല കുടുംബ പ്രശ്നങ്ങളെയും ഉണ്ടാക്കാം. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, കലഹം, ഇങ്ങനെയൊക്കെയുള്ള വിഷയം വരാം. ഒരുപക്ഷെ പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. കാരണം ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലൊക്കെ ചൊവ്വ നിൽക്കുമ്പോൾ ചതവ്, മുറിവ്, അപകടങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളെയും നമുക്ക് പറയേണ്ടി വരും. പിന്നെ അഞ്ചിൽ വ്യാഴം നിൽക്കുമ്പോൾ, അഞ്ചിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവം മനസ്സാണ്. അഞ്ചിലെ വ്യാഴത്തിന് പറയുന്നൊരു പഴഞ്ചൊല്ല് മന്ത്രിയോ മാന്ത്രികനോ ആകും എന്നാണ്. പണ്ടത്തെ കാലത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ മന്ത്രിയോ മാന്ത്രികനോ ആകും എന്ന് പറയുമ്പം അതിനർത്ഥം മറ്റുള്ളവരുടെ മനസ്സിനെ മയക്കി സ്വന്തം കാര്യം സാധിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. മന്ത്രിയെ സംബന്ധിച്ച് പറയുമ്പോൾ വാഗ്ദാനം നൽകി കൂടെ നിർത്തുക, അവർക്കൊരു പ്രതീക്ഷയൊക്കെ കൊടുത്തിട്ട് ഇപ്പം സാധിക്കും ഇപ്പം സാധിക്കും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാക്കുക. മാന്ത്രികനെ സംബന്ധിച്ച് പറയുമ്പോൾ ചില വിദ്യകളൊക്കെ കാണിച്ച് മറ്റുള്ളവരെ സ്വാധീനിക്കുക. അപ്പോൾ അഞ്ചാം ഭാവം മനസ്സും സന്താനങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലും സന്തോഷമുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മനസ്സിന് സന്തോഷം വരിക. അതിപ്പം മന്ത്രിയുടെ സ്വഭാവം കാണിച്ചാലും മാന്ത്രികൻ്റെ സ്വഭാവം കാണിച്ചാലും ഏത് സ്വഭാവം കാണിച്ചാലും അവർക്ക് സന്തോഷമുണ്ടാകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ തീർത്ഥയാത്രയ്ക്കുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ സന്താനങ്ങളെയും കൂടി സൂചിപ്പിക്കുന്നു, മനസ്സിനും സൂചിപ്പിക്കുന്നു, സന്താനങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചില പ്രയാസങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചവരുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം കൂടിയാണ്. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യത്തിലും വീടിനെ സംബന്ധിക്കുന്ന കാര്യത്തിലും ഏപ്രിൽ 3 വരെ കുറച്ച് ഗുണമൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് ചില മാറ്റങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരാം. ഇപ്പം ചൊവ്വായുടെ ദോഷത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും സുബ്രഹ്മണ്യന് പഞ്ചാമൃതം വഴിപാടും നടത്തി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ജാതകങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ ഓരോരുത്തരിലും വ്യത്യാസമായിരിക്കും. കാരണം പല നല്ല അനുഭവങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും മോശം അനുഭവങ്ങളെ സംബന്ധിച്ചും ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്ക് ആ ഗുണമൊന്നും ഉണ്ടായില്ല, ഞങ്ങൾക്ക് ഈ ദോഷമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇത് പൊതുഫലമായിട്ടാണ് ഏത് ജ്യോത്സ്യന് ഏത് കാര്യം പറഞ്ഞാലും വരുന്നത്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജാതകം പരിശോധിച്ച് അവരെ സംബന്ധിച്ച് പറയുന്നതാണെങ്കിൽ അവരെ മാത്രമായിട്ട് വരുന്നു, അവരുടെ കുടുംബത്തിൽ കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. ഇതങ്ങനെയല്ലല്ലോ. അപ്പം ജാതകങ്ങളുടെ സ്ഥിതിയും അതുപോലെ ഇപ്പോഴത്തെ ദശാപഹാര ഛിദ്രങ്ങളൊക്കെ അനുസരിച്ച് ഓരോരുത്തർക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച ഓരോരുത്തർക്കും പലവിധ സമയങ്ങളായിരിക്കും. നല്ല സമയവും കാണും, നല്ലതല്ലാത്ത സമയം കാണും, വളരെ മോശമായ സമയം കാണും. ഇങ്ങനെയൊക്കെയുള്ള സമയം ആണെങ്കിൽ നല്ല സമയത്ത് നല്ല ഫലങ്ങൾ കുറേ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടും. മോശം സമയത്ത് ഈ പറയുന്ന മോശം സമയം ആ ഫലങ്ങൾ അതും അനുഭവപ്പെടും. അപ്പം ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും നിങ്ങളുടെ തലവര എന്ന് പറയുന്നത് ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകം തന്നെയാണ്. അതിനാണ് തലേവിധി എന്നും തലവരയെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത്. പിന്നെ ഈ ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് എന്നെ ഓരോരുത്തർ വിളിക്കാറുണ്ട്, ഈ മഹാലക്ഷ്മി നക്ഷത്രം ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം മഹാലക്ഷ്മി നക്ഷത്രത്തിൽ ജനിച്ചാൽ എന്തോ വലിയ മെച്ചമുണ്ടാകും, നിങ്ങൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊക്കെയുള്ള വീഡിയോ ആയിരിക്കും ഇവർ കണ്ടുകൊണ്ട് ചോദിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആകെ 27 നക്ഷത്രങ്ങളെയാണ് അസ്ട്രോളജിയിൽ പ്രധാനമായും കണക്കാക്കുന്നത്. മുഹൂർത്ത സംബന്ധമായിട്ട് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു നക്ഷത്രത്തെ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ജാതകത്തിൽ അങ്ങനെയില്ല. അപ്പോൾ ഈ 27 നക്ഷത്രങ്ങളെ 3 ഗ്രൂപ്പുകളാക്കുകയാണ്. 9 നക്ഷത്രം വീതമുള്ള 3 ഗ്രൂപ്പ്. അപ്പോൾ ആ 3 ഗ്രൂപ്പിൽ ഓരോ ഗ്രൂപ്പിനും ദേവഗണമെന്നും അസുരഗണമെന്നും ദൈവഗണമെന്നും പേരിട്ടു. ഇങ്ങനെ ഈ 3 ഗ്രൂപ്പുകളും ഓരോ ഗ്രൂപ്പിലെ ഓരോ നക്ഷത്രങ്ങളെ എടുത്ത് വരുമ്പോൾ അതിനെ അനുജന്മ നക്ഷത്രങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവഗണത്തിൽ ജനിച്ച ഒരാൾ ദേവന്മാരുടെ ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അസുരഗണത്തിൽ ജനിച്ച ഒരാൾ അസുരന്മാരുടെ കൂട്ട് ജീവിക്കുമോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് 27 നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പഠിക്കാനുള്ള ചില കാര്യങ്ങളിൽ അവരെ 3 വിഭാഗമായി തിരിച്ചിരിക്കുന്ന ഒരു കാര്യം എന്നുള്ളതേ ഉള്ളൂ. ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് ഗണമാണ് എന്ന് സൂചിപ്പിക്കുമ്പോൾ അത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോ സമയങ്ങളെ സംബന്ധിച്ച് ഒരാളുടെ ജീവിതത്തിൽ ഓരോ സമയങ്ങളെ ചിട്ടപ്പെടുത്തുകയും ആ സമയത്ത് നല്ലതാണോ ചീത്തയാണോ എന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്നത് ദശാ അപഹാരങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഈ ദശ എന്ന് പറയുന്നത് തന്നെ പല വിധത്തിലുണ്ട്. നക്ഷത്രദശയുണ്ട്, അതുപോലെ കാലചക്രദശയുണ്ട്, നിസർഗദശയുണ്ട്. അങ്ങനെ പല ദശാകാലങ്ങളെ സംബന്ധിച്ച് ഓരോ രീതിയിൽ അസ്ട്രോളജി പറയുന്നുണ്ട്. അത് ഓരോ ദേശക്കാർ ഓരോ സിസ്റ്റത്തെയാണ് കൂടുതലായിട്ടും ആശ്രയിക്കുകയും അത് കൂടുതൽ ഫോളോ ചെയ്യുകയും ചെയ്യുന്നത്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ജാതകങ്ങളിലും പണ്ടുള്ളവരും അത് ഫോളോ ചെയ്ത് പോയത് നക്ഷത്രദശയാണ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ള ദശാകാലങ്ങളും അപഹാരകാലങ്ങളുമൊക്കെ അനുസരിച്ച് നല്ല സമയമാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല സമയങ്ങൾ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പം ജാതകത്തിൽ ഇതെല്ലാം സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലതും ചീത്തയുമായ ഫലങ്ങളെ കണ്ടെത്താനുള്ള വഴികളായിട്ടാണ് ഈ ദശാകാലങ്ങളെ സൂചിപ്പിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ, ഇപ്പം നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ 27 നക്ഷത്രങ്ങളുണ്ട്. ഈ 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിനും ചില പൊതുഫലങ്ങളുണ്ട്. അത് നമ്മൾ തള്ളിക്കളയുന്നില്ല. ആ പൊതുഫലങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച 1 ലക്ഷം പേരുണ്ടെങ്കിൽ ഈ 1 ലക്ഷം പേരുടെയും കാര്യം ഒരുപോലെ ആയിരിക്കും എന്ന് വെച്ചാൽ അല്ല. എന്നാൽ ചില പൊതുവായ കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും ബാധകമായി വരാവുന്ന ചില പൊതു ഫലങ്ങൾ. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളിൽ ഒരു ഐക്യമുണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ ജനന സമയത്തെ അടിസ്ഥാനമാക്കി അവരുടെ തലവര എന്ന് പറയുന്ന ജാതകം തന്നെയാണ് പ്രധാനം. അല്ലാതെ മഹാലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന നക്ഷത്രങ്ങളൊന്നുമില്ല. അതുപോലെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തേക്ക് അസുരഗണത്തിൽ ജനിച്ചാൽ ഇങ്ങനെയായിരിക്കും, മനുഷ്യഗണത്തിൽ ജനിച്ചാൽ ഇങ്ങനെയായിരിക്കും, ദേവഗണത്തിൽ ജനിച്ചാൽ എന്തോ വലിയ സംഭവമായിട്ട് വരാം. ഇങ്ങനെയൊന്നുമില്ല. ദേവഗണത്തിൽ ജനിച്ചതുകൊണ്ട് സ്വഭാവം പിന്നെ സാമൂഹ്യവിരുദ്ധനാകുകയും കുടുംബത്തിന് ദ്രോഹം ചെയ്ത് കൂടാന്നൊന്നുമില്ല. എല്ലാവരും ബഹുമാനിക്കണമെന്നുമില്ല. പല കൂതറ സ്വഭാവക്കാരും ഈ ദേവഗണത്തിലും മനുഷ്യഗണത്തിലുമൊക്കെ ജനിച്ചവരുണ്ട്. പല അസുരഗണത്തിൽ ജനിച്ചവരും നല്ല സ്വഭാവമായി സമൂഹം ബഹുമാനിക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നക്ഷത്രങ്ങളെ പേര് പറഞ്ഞുകൊണ്ടുള്ളതൊന്നും അസ്ട്രോളജിയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.